സ്ത്രീകൾക്ക് തങ്ങളുടെ ഗർഭപാത്രത്തിൽ നിന്നും യോനീദ്വാരത്തിൽ കൂടി ചില നിശ്ചിത സമയങ്ങളിൽ രക്തം പുറത്തു വരുന്നതിനാണ് ആർത്തവം അഥവാ ഹൈള് എന്ന് പറയുന്നത്. പെൺകുട്ടി പ്രായപൂർത്തിയായി എന്നും സന്താനോൽപാദനത്തിന് അവൾ സജ്ജയായി എന്നും അറിയിക്കുന്ന അടയാളമാണത്. ചന്ദ്രവർഷം അനുസരിച്ച് 9 വയസ്സ് പൂർത്തിയായതിനു ശേഷം ഉണ്ടാകുന്ന രക്തസ്രാവം മാത്രമേ ആർത്തവമായി പരിഗണിക്കപ്പെടുകയുള്ളൂ. 9 വയസ്സ് തികയാൻ 16-ൽ കുറഞ്ഞ ദിവസങ്ങൾ അവശേഷിക്കുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന രക്തസ്രാവവും ആർത്തവമായി കണക്കാക്കപ്പെടും. ഒരു ചന്ദ്രവർഷത്തിന് 354 ദിവസവും 8 മണിക്കൂറും 48 മിനിറ്റും ആണ്. ആർത്തവം നന്നേ ചുരുങ്ങിയത് 24 മണിക്കൂർ നേരമുണ്ടാകും. 24 മണിക്കൂറിൽ കുറവു സമയം കാണുന്ന രക്തസ്രാവം ആർത്തവമായിരിക്കുകയില്ല. അത് എന്തെങ്കിലും രോഗം കാരണമായുണ്ടാകുന്ന രക്തസ്രാവമായിരിക്കും. സാധാരണഗതിയിൽ 6ഓ 7ഓ ദിവസം ആർത്തവം നീണ്ടുനിൽക്കും. ഏറ്റവും കൂടിയാൽ 15 ദിവസമാണ് ആർത്തവം നീണ്ടുനിൽക്കുക. 15 ദിവസത്തിൽ കൂടുതൽ നീണ്ടുനിൽക്കുന്ന രക്തസ്രാവം ആർത്തവമല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ചില സ്ത്രീകൾക്ക് ഇടയ്ക്കിടെ മുറിഞ്ഞ് മുറിഞ്ഞ് ആർത്തവം ഉണ്ടായെന്ന് വരും. എന്നാൽ ഒരു ദിവസത്തിൽ കുറയാതെയും 15 ദിവസത്തിൽ കൂടാതെയുമാണ് ആ രക്തസ്രാവമെങ്കിൽ അത് ആർത്തവം തന്നെയെന്ന് മനസ്സിലാക്കാം. രണ്ട് ആർത്തവങ്ങൾക്കിടയിലുള്ള ഏറ്റവും കുറഞ്ഞ ശുദ്ധി ദിവസങ്ങൾ 15 ആയിരിക്കും. ഒരു പ്രാവശ്യം രക്തസ്രാവമുണ്ടായി നിൽക്കുകയും 15 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും രക്തസ്രാവമുണ്ടാവുകയും ചെയ്താൽ അത് രണ്ടാമത്തെ ആർത്തവമാണ്. രണ്ട് ആർത്തവങ്ങൾക്കിടയിലുള്ള ഇടവേള കൂടിയാൽ എത്രയുമാകാം. എല്ലാ മാസവും കൃത്യമായി ആർത്തവം ഉണ്ടാകുന്നവരും 2-3 മാസങ്ങൾ ഇടവിട്ട് ആർത്തവം ഉണ്ടാകുന്നവരുമുണ്ട്. സ്ത്രീ ഗർഭം ധരിക്കുന്നതോടെ ആർത്തവം നിൽക്കാറാണ് പതിവ്. എന്നാൽ അപൂർവം ചിലർക്ക് ഗർഭധാരണത്തിന് ശേഷവും ആർത്തവം ഉണ്ടാകാറുണ്ട്. ആർത്തവം ഒരു ശാപമാണെന്ന ധാരണ ചില സ്ത്രീകൾക്കുണ്ട്. അത് ശരിയല്ല. ഉൽപാദന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തനമാണിത്. ചില അസൗകര്യങ്ങൾ ആർത്തവം മൂലം ഉണ്ടായിത്തീരുന്നു എന്നത് ശരിയാണ്. ആ അസൗകര്യങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണവർ വേണ്ടത്.